സത്യമാണെങ്കിൽ രാജ്യത്തിന് നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. അതായത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് പല തവണയാണ് ഈ എപ്സ്റ്റീൻ ഫയൽസിൽ വന്നിരിക്കുന്നത് എന്നാണിപ്പോൾ കോൺഗ്രസ് ആരോപിക്കുന്നത്. ജയറാം രമേശൊക്കെ അത്തരത്തിൽ നിരവധിയായിട്ടുള്ള ട്വീറ്റുകളൊക്കെ ഇപ്പം നടത്തുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അങ്ങിത് അങ്ങ് ഇതിനെ നോക്കിക്കാണുന്നത്? ഈ ഒരു ഈ ഒരു ആരോപണത്തെ നമ്മൾ എങ്ങനെ കാണണം? ഈ എപ്സ്റ്റീൻ ഫയൽസിൽ എഴുതിയിരിക്കുന്ന കാര്യം ഒന്ന് വായിക്കാം. The Indian Prime Minister Modi took advice and danced and sang in Israel for the benefit of the U S president. അതായത് എന്താണ്, ഡൊണാൾഡ് ട്രംപിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കാൽക്കീഴിൽ നരേന്ദ്രമോദി വീണിരിക്കുന്നു എന്നാണ് ഇതിന്റെ ഒരു അർത്ഥം വേറൊരു രീതിയിൽ വായിക്കുകയാണെങ്കിൽ. ഇത് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നമ്മൾ ഇതിനെ നോക്കിക്കാണേണ്ടത്?
ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഈ ഒരു ആരോപണത്തെ പുച്ഛിച്ച് തള്ളിയിരിക്കുകയാണ്. അതായത് കേന്ദ്ര സർക്കാർ പറയുന്നത് ഒരു കുറ്റാരോപിതന്റെ ജൽപ്പനങ്ങളാണ് ഇത്. അതായത് ജെഫ്രി എസ് എപ്സ്റ്റീൻ എന്ന വ്യക്തി, അയാള് ഒരു പിന്നെ ബാലപീഡകനും അതുപോലെ തന്നെ ചില പിന്നെ വാർത്തകൾ അനുസരിച്ച് അയാളൊരു ഡബിൾ ഏജന്റ് ആയിരുന്നു. കെ ജി ബിയുടെയും അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഇസ്രായേലിൻ്റെയും ബ്രിട്ടീഷ് പിന്നെ ചാരസംഘടനയുടെയും ഒക്കെ ഒരേ സമയം ഇവയ്ക്കെല്ലാം വേണ്ടി ജോലി ചെയ്തുകൊണ്ട് ഇരുന്ന ഒരു ഫൈനാൻസിയർ ആയിരുന്നു. ലോകത്തിലെ തന്നെ എല്ലാ പ്രമുഖ പണക്കാർക്ക്, എല്ലാ ഏറ്റവും വലിയ രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, അതായത് നമ്മുടെ ബിൽ ഗേറ്റ്സിന്, മൈക്രോസോഫ്റ്റിന്റെ ബിൽ ഗേറ്റ്സിന്, ബ്രിട്ടീഷ് എഡ്വേർഡ് രാജകുമാരന്, പിന്നെ അതുപോലെ തന്നെ ബിൽ അമേരിക്കൻ പ്രസിഡന്റുമാർക്ക് ട്രംപിന്റെ പേര് വരെ അതിലുണ്ട്. ഏഹ് അപ്പോ ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരുന്ന, ഇവരുമായിട്ടൊക്കെ സഹകരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഈ വ്യക്തി ഇവിടെ മോഡിയെക്കുറിച്ച് ഉന്നയിച്ച ആരോപണം ഞാനത് നോക്കുമ്പോൾ അതിൽ അത്ര വലിയൊരു ഗൗരവമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ആ പിന്നെ ഇസ്രായേലിൽ മോഡി എൻ്റെ എന്നിൽ നിന്നും ഉപദേശം സ്വീകരിക്കാറുണ്ടായിരുന്നു എന്നാണ് ഈ ജെഫ്രി എപ്സ്റ്റീൻ എഴുതിയിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പ്രകാരം അമേരിക്കൻ അമേരിക്കയായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ വേണ്ടി ഇസ്രായേലിൽ വെച്ച് അയാൾ ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയും ചെയ്തു എന്ന് പറയും. അപ്പോൾ ഇതാണ് മോഡിക്കെതിരെയുള്ള ആരോപണം. അല്ലാതെ ലൈംഗിക ആരോപണം സാധാരണ അമേരിക്കൻ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ തൊട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റുമാർക്കെതിരെയും ഒക്കെ ലൈംഗിക ആരോപണങ്ങളാണ്. പിന്നെ ബ്രിട്ടി ബ്രിട്ടനിലെ രാജകുമാരനെതിരെ ലൈംഗികാരോപണം, ബിൽ ഗേറ്റ്സിനെതിരെയും അതുപോലെ ലോകത്തിലെ എല്ലാ ഒരുപാട് പാശ്ചാത്യ ലോകത്തെ പ്രമുഖർക്കെതിരെയൊക്കെ ഇത്തരം അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഇവിടെ ഒരു പരാമർശമാണ്. അതായത് അദ്ദേഹം എൻ്റെ കയ്യിൽ നിന്ന് ഉപദേശം സ്വീകരിച്ചു, എന്ത് ഉപദേശമാണെന്ന് പറയുന്നില്ല. അതുപോലെ തന്നെ പിന്നെ ഞാൻ പറഞ്ഞിട്ട് അദ്ദേഹം ഡാൻസ് ചെയ്തു എന്ന് പറയുന്നു. പക്ഷെ ഞാൻ തിരിച്ചൊരു ചോദ്യം എനിക്കുണ്ട്. അതായത് ഈ ജെഫ്രി എപ്സ്റ്റീന് ഒരു ഇങ്ങനെ അഭിപ്രായപ്പെട്ടു എന്നുള്ളത്, ഇപ്പൊ ഗൗതമിനെ എന്നെ കുറിച്ച് എന്ത് വേണമെങ്കിലും അഭിപ്രായപ്പെടാം, ഇല്ലേ? ഇപ്പൊ ഗൗതം ഒരു നോട്ട് എഴുതി, ഗൗതം ഒരു ബുക്കിനകത്ത് എഴുതി വെക്കുക, ഈ ഹരികുമാർ എന്ന വ്യക്തി ഇന്നലെ എന്നോടൊപ്പം ഇരുന്ന് കഞ്ചാവ് വലിച്ചു എന്നെഴുതി വെച്ചാലും ഏഹ് അല്ലെങ്കിൽ എന്നോടൊപ്പം ഇരുന്ന് ഇയാള് പിന്നെ വൈറ്റ് നെയിൽ ബാറിൽ പോയിട്ട് വെള്ളമടിച്ചു എന്ന് എഴുതി വെച്ചാലോ? ആ എഴുതി വെക്കുന്ന വേറൊരാൾ വോട്ട് ചെയ്താൽ അതിന് തെളിവില്ലല്ലോ. ഇപ്പം ഞാൻ പറയട്ടെ, ജെഫ്രി എപ്സ്റ്റീന് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. ജെഫ്രി എപ്സ്റ്റീൻ അയാളുടെ സ്വാ
അല്ല, അപ്പൊ അങ്ങ് അങ്ങ് അപ്പൊ അപ്പൊ ഇത് മോദിയെ കുടുക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയിട്ട് അദ്ദേഹത്തിന് യാതൊരു പങ്കുമില്ലാത്ത കാര്യത്തെക്കുറിച്ച്, അതായത് ഈ ഡാൻസ് ചെയ്തു, സാങ് ചെയ്തു എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണോ നമ്മൾ കാണേണ്ടത്?
അതിന് അതിനെ സാധൂകരിക്കുന്ന തെളിവുകളില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ കാണും. കാരണം ഒന്നുകിൽ മോഡി ഡാൻസ് ചെയ്യുന്ന പടം കാണിക്കണം. മോഡി ഡാൻസ് ചെയ്യുന്ന ഒരു ഇന്ത്യയിൽ പോലും പിന്നെ ആയ കാലത്ത് പോലും ഡാൻസ് ചെയ്യുമായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങേർക്ക് ഡാൻസ് ചെയ്യാനുള്ള കഴിവുണ്ടെന്നും ഞാൻ കരുതുന്നില്ല.
ഉം.
ഒന്നാമത് ശരീരം വളരെ സ്റ്റിഫായിട്ടുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ നിങ്ങൾ അദ്ദേഹത്തിന്റെ ശരീരഭാഷ എടുത്തു നോക്കുക. പുള്ളി എപ്പോഴും ഈ ആർ എസ് എസ് പ്രചാരകന്മാരൊക്കെ നടക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, കക്ഷത്തി രണ്ടിടത്തും ചിരട്ട വെച്ച പോലെയാണ് ഇരിക്കുന്നത്. കാരണം ഇവർ കൈ ഇങ്ങനെ വെച്ചിട്ടാണ് നടക്കുന്നത്.
ഉം.
ഏഹ് ഈ ചില ജിംനേഷ്യത്തിൽ ആദ്യമായിട്ട് പോയിട്ട് വരുന്ന പിള്ളേര് അതിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു മസിലൊക്കെ കാണിച്ചൊരു നടപ്പുണ്ട്.
ഉം.
മിക്ക ആർ എസ് എസ് പ്രചാരകന്മാരെ എടുത്തു നോക്കിയാൽ അവരൊട്ടും ഗൗരവമില്ലാതെ ഇങ്ങനെ നടക്കുന്ന ഏതെങ്കിലും ആർ എസ് എസ് പ്രചാരകൻ ഡാൻസ് കളിക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഉം.
എനിക്ക് എന്നെ ഒരു പടം കാണിക്കാവോ? അവർക്ക് പറ്റത്തില്ല. കാരണം അത്ര സ്റ്റിഫായിട്ടുള്ള, ഇപ്പൊ സി പി എമ്മിന്റെ ഒരു ഏരിയ സെക്രട്ടറി അല്ലെങ്കിൽ ഒരു ലോക്കൽ സെക്രട്ടറിക്ക് ഡാൻസ് കളിക്കാൻ പറ്റുമോ?
ഉം.
എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ അത്ര വലിയ സി പി എംകാരല്ലാത്ത മുഹമ്മദ് റിയാസിനൊക്കെ ഡാൻസ് കളിക്കാം, പിണറായി വിജയന് ഡാൻസ് കളിക്കാൻ പറ്റും? എനിക്ക് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരൊന്നും തന്നെ അവരുടെ മനസ്സും ശരീരവും ഒന്നും ഇത്ര ലഘുവായ ഒരു എന്റർടൈൻമെന്റ് പറ്റിയ ആൾക്കാരല്ല.
അല്ല അല്ല മോദിയുടെ അല്ല മോദിയുടെ ശരീരഭാഷ എന്ന് പറയുന്നത് അത്ര സ്റ്റിഫ് ഒന്നുമല്ല.
അപ്പൊ അവിടെ വെച്ച് തന്നെ എനിക്ക്
അദ്ദേഹം യോഗ പോലുള്ള മറ്റ് പ്രക്രിയകളൊക്കെ ചെയ്യുന്നതാണ്, വഴങ്ങുന്ന ശരീരമൊക്കെയാണ്.
അല്ല അല്ല സ്റ്റിഫ് എന്ന് ഞാൻ ഉദ്ദേശിച്ച അതല്ല ഗൗതം. സ്റ്റിഫ് എന്ന് പറഞ്ഞത് ഒട്ടും തമാ അദ്ദേഹം അങ്ങനെ ഒരു പിന്നെ വളരെ അലസമായ രീതി വസ്ത്രധാരണം ധരിച്ചോ അതല്ലെങ്കിൽ വളരെ പിന്നെ എവിടെയെങ്കിലും രണ്ട് ഇപ്പൊ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഡാൻസ് കളിക്കുന്നത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് വീഡിയോകൾ കിട്ടും. ഉം ഇപ്പൊ അടൽ ബിഹാരി
ബി ബി ഗോപാലകൃഷ്ണനൊക്കെ ഡാൻസ് കളിച്ച് ഫേമസ് ആയ ഒരാളാട്ടോ.
അത് ബി ജെ പിക്കാരനാ, ആർ എസ് എസ്കാരനല്ല. ഏഹ് പിന്നെ ബി ജെ പിക്കാർ ചിലപ്പോൾ കളിക്കുമായിരിക്കും, ഡാൻസ് മാത്രമല്ല ഒരുപാട് കളികളും കളിക്കുമായിരിക്കും. അത് ഞാനിപ്പോ തൽക്കാലം അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ആ അല്ല, നമ്മളാ ഞാൻ ഈ ഗൗരവമായിട്ടുള്ള ആ ഒരു ഇതിലേക്ക് മടങ്ങി വരാം. അതായത് നരേന്ദ്രമോദിയെ പോലുള്ള ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്തിലെ ഒരു തെളിവ് ഹാജരാക്കണം. ഇത് ഇനി ഞാൻ മറ്റൊരു കാര്യം പറയാം. ഇത് ഈ മുപ്പത്തിമൂന്ന് മുപ്പത്തഞ്ച് ലക്ഷം പേജുകളാണ് അമേരിക്കൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് ഈ ജെഫ്രി എപ്സ്റ്റീൻ എപ്സ്റ്റൻ കേസുമായിട്ട് അനുബന്ധിച്ച് പുറത്തുവിട്ടിരിക്കുന്നത്. ആ നിങ്ങൾ ആ സൈറ്റിൽ പോയി നോക്കിയാൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് ആദ്യമേ തന്നെ അതിൻ്റെ ആമുഖത്തിൽ എഴുതിയിട്ടുണ്ട്, ഈ ഫയലുകൾ പല ഭാഗത്തു നിന്നും ഈ കേസുമായി സംബന്ധിച്ച ശേഖരിച്ചവയാണ്. അപ്പം ഇതിൽ അവർ മാറ്റിയിരിക്കുന്നത് അതീവ ലൈംഗികതയുള്ള ഇപ്പം കാമകേളികളുടെ ഒക്കെ പടങ്ങളുണ്ട്, വീഡിയോ ഒക്കെ ഉണ്ട്, അതൊക്കെ പോൺ പോൺ സാധനങ്ങളാണ്, അതൊക്കെ അവർ മാറ്റിയിട്ടുണ്ട്. അതൊഴിച്ച് മിക്കവാറും സാധനങ്ങൾ അവർ വെച്ചിട്ടുണ്ട്. ഇതിന്റെ വിശ്വാസ്യത അവർ ഉറപ്പ് പറഞ്ഞിട്ടില്ല. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് ഈ ഫയൽസ് പുറത്തു വിടുമ്പോൾ ഈ ഫയലിൽ എഴുതിയിരിക്കുന്ന എല്ലാം സത്യമാണ് എന്ന് ഒരു ഉറപ്പും തന്നിട്ടില്ല. ഇത് അവർക്ക് ലഭിച്ച പൊതുജനങ്ങളുടെ, ഇത് ഈ പോലീസിന്റെ അന്വേഷണത്തിൽ നിന്ന് മാത്രം ലഭിച്ചതല്ല, പൊതുജനങ്ങളുടെ കയ്യിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ, പിന്നെ ഇദ്ദേഹത്തിന്റെ പിന്നെ ഇമെയിലുകളിൽ നിന്നും മറ്റും എപ്സ്റ്റീൻ ജെഫ്രി എപ്സ്റ്റീൻ്റെ ഇമെയിലുകളിലും പേഴ്സണൽ രേഖകളിൽ നിന്നും പിടിച്ചെടുത്തത്, ആ അതല്ല പോലീസ് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടുകൾ, രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടുകൾ, പൊതു ഇടത്തിൽ നിന്നും ശേഖരിച്ച വീഡിയോകളും ഫയലുകളും, ഇതെല്ലാം അടങ്ങുന്നതാണ് ഈ മുപ്പത്തഞ്ച് ലക്ഷം പേജുകൾ. റെസ്പോൺസീവ് പേജ് എന്നാണ് പറയുന്നത്. ഈ മുപ്പത്തഞ്ച് ലക്ഷം പേജുകളിൽ എവിടെയോ കിടന്നതാണ് ഈ ഒരു വരി. ഇത് ലോകത്തിലുള്ള ആർക്ക് വേ ആർക്കെതിരെ വേണമെങ്കിലും വരാം. അമേരിക്കൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് പ്രാഥമികമായിട്ട് തന്നെ നമ്മളിത് ഗൗരവത്തിലെടുക്കണമെങ്കിൽ കുറഞ്ഞ പക്ഷം അമേരിക്കയിലെ അന്വേഷണ ഏജൻസിയെങ്കിലും പറയണം, ഇതിൽ ഞങ്ങൾ എഴുതിയിരിക്കുന്ന എല്ലാ കാര്യവും ഞങ്ങൾ അന്വേഷിച്ച് ഉറപ്പ് വരുത്തിയതാണ്, ഞങ്ങളുടെ കൈവശം ഇതിൻ്റെ രേഖയുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഒരു ഉറപ്പുമില്ലാതെ ഒരു ഇന്റർനെറ്റിൽ ഇട്ടിരിക്കുന്ന ഒരു സാധനം നമ്മൾ വിശ്വസിക്കേണ്ട കാര്യം എന്താണ്? ഇതിന്റെ ആ ഉത്തരവാദിത്വം ആരെങ്കിലും ഏറ്റെടുത്തിട്ടുണ്ടോ? അപ്പം എനിക്ക് പ്രാഥമികമായിട്ട് ഇതിൽ ഒരു ഒരു സീരിയസ്നെസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി മോഡി അങ്ങനെ ഒരു തെറ്റ് ചെയ്തതായിട്ട് ഇതിൽ പറയുന്നില്ല. ഇതിൽ കേവലം നരേന്ദ്രമോദിയുടെ പേര് ഇതിലോട്ട് വലിച്ചഴച്ചു എന്ന് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. അതല്ലെങ്കിൽ ഗൗരവമായ ആരോപണം ഉന്നയിക്കാം. കാരണം ജെഫ്രി എപ്സ്റ്റീനെ സംബന്ധിച്ച് ഇയാൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ലൈംഗിക ആവശ്യത്തിനായിട്ട് ഓരോരുത്തർക്ക് കാഴ്ചവെക്കുന്നു. ഒരു ഇടനിലക്കാരനാണ്, ഒരു പിമ്പാണ്. പച്ചയായിട്ട് പറഞ്ഞാൽ ഇയാളൊരു പിമ്പാണ്. ആ പിമ്പായ ഇയാള് ഇദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു ദ്വീപുണ്ട്. ആ ദ്വീപിൽ ഒരുപാട് പാർട്ടികൾ നടത്തുന്നു. ആ പാർട്ടികളിൽ ഒരുപാട് പേര് പങ്കെടുക്കും. ഇപ്പം നമ്മുടെ ന്യൂയോർക്കിലെ മേയറായ മംദാനിയുടെ അമ്മ മീര നയ്യാർ, മീര നായർ, പിന്നെ സുകുമാരൻ നായരെ ചീത്ത വിളിക്കുമായിരിക്കും മീര നായർ എന്ന് ഞാൻ പറഞ്ഞ, കാരണം അവര് സ്വയം പേര് നായർ എന്നാക്കിയതാണ്, അവര് കേരള മലയാളിയായ നായരല്ല. അപ്പൊ ആ മീര നായർ ഇത്തരം പാർട്ടികളിൽ പങ്കെടുക്കുമെന്ന് അത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് അവർ എപ്സ്റ്റീൻ എഴുതിയിട്ടുണ്ട്. അതായത് മീര നായർ ഇത്തരം ഈ റേവ് പാർട്ടികൾ എന്ന് പറയുന്ന ഒരുപാട് മയക്കുമരുന്നും മദ്യവും അങ്ങനെയൊക്കെ ഒഴുകുന്ന ലൈംഗികതയുടെ അതിപ്രസരമുള്ള അത്തരം പാർട്ടികളിലൊക്കെ മീര നായർ പങ്കെടുക്കുമായിരുന്നു എന്നാണ് അതിലുണ്ട്. അപ്പൊ അങ്ങനെ പല പ്രമുഖരും ഇടതുപക്ഷവും ചിന്തകരും പിന്നെ ആക്ടിവിസ്റ്റുകളും ഒക്കെ വരുന്ന സ്ഥലത്ത് അവിടെങ്ങും മോഡി വന്നതായിട്ട് അയാൾ എഴുതിയിട്ടില്ലല്ലോ. അപ്പൊ മോഡി സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ താല്പര്യങ്ങൾ അമേരിക്കയുടെ മുന്നിൽ അവതരിപ്പിക്കാനും അമേരിക്കൻ പ്രസിഡന്റിനെ സ്വാധീനിക്കാനും ഒക്കെ പല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ടാവും. ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ നരേന്ദ്രമോദിക്ക് ഇനി അഥവാ അദ്ദേഹം ഈ പറയുന്ന എപ്സ്റ്റീനുമായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് തന്നെ വെക്കുക. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെ ആണെങ്കിൽ അദ്ദേഹം ചെയ്തിരിക്കുന്നത് ഒരുപക്ഷെ അമേരിക്കൻ പ്രസിഡന്റിനെ ഏതെല്ലാം രീതിയിൽ സ്വാധീനിക്കാം എന്നുള്ളതിനെ കുറിച്ച് പല അന്വേഷണങ്ങളും നടത്തിയിട്ടുണ്ടാവാം. അക്കൂട്ടത്തിൽ പല ആൾക്കാരിൽ നിന്നും അഭിപ്രായം ശേഖരിച്ചിട്ടുണ്ടാവാം. മോഡി നേരിട്ടാവണമെന്നില്ല, മോഡിയെ പ്രതിനിധാനം ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അവരുടെ ഭാഗത്തു നിന്നും ചിലപ്പം അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവാം. അതൊരു തെറ്റല്ലല്ലോ. ഈ ജെഫ്രി എപ്സ്റ്റീൻ ജയിലിൽ കിടന്ന് മരിച്ചുപോയി. അത് കൊലപാതകമായിരുന്നു, ആത്മഹത്യയാണെന്നാണ് പറയുന്നത്. ഇദ്ദേഹം ഒരു ഡബിൾ ഏജന്റ് ആയിരുന്നു. അതാണ് ഏറ്റവും പുറത്ത് ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത. അതായത് റഷ്യക്ക് വേണ്ടി പാശ്ചാത്യ ലോകത്തുള്ള പ്രമുഖരുടെ വിശദാംശങ്ങൾ, അവർ ബിസിനസ്സുകാരായിക്കൊള്ളട്ടെ, രാഷ്ട്രീയ നേതാക്കന്മാരായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും രംഗത്തെ പ്രഗത്ഭരായിക്കൊള്ളട്ടെ, അവരെയൊക്കെ വലയിൽ വീഴ്ത്തി അവരെ അവരുടെ അവരെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പിന്നെ ജെഫ്രി എപ്സ്റ്റീൻ. അപ്പോൾ അതായിരുന്നു അയാളുടെ മുഖ്യമായ പ്രവർത്തനം. അല്ലാതെ അയാളൊരു പ്രൊഫഷണൽ പിമ്പല്ലായിരുന്നു. പക്ഷേ തൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി അയാൾ ഈ സ്ത്രീകളെയും, സ്ത്രീകളെ അല്ല കൊച്ചു കുട്ടികളെയും, അതുപോലെ തന്നെ അതായത് അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും പെടും, അതുപോലെ യുവതികളെയും ഒക്കെ ഒരുപാട് കാഴ്ചവെച്ച് അവരിൽ നിന്നൊക്കെ ഒരുപാട് വിവരങ്ങൾ, അങ്ങനെ പലരെയും കെണിയിൽപ്പെടുത്തി അവരുടെ കോംപ്രമൈസിങ് ആയിട്ടുള്ള ഫോട്ടോകൾ എടുക്കുകയും വീഡിയോകൾ എടുക്കുകയൊക്കെ ചെയ്യുന്ന അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ആ അവരെ റെഡിയാക്കിയിട്ടുണ്ടെന്നുള്ളൊരു സംഭവമാണ് ഇതിൽ വന്നത്. ഇതിൽ കോൺഗ്രസ് ശരിയാണ്, കോൺഗ്രസ് നരേന്ദ്രമോദിയുടെ എതിരെ ശക്തമായ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അത് അതിപ്പം കോൺഗ്രസ് പ്രതിപക്ഷ നേതാ പാർട്ടി എന്നുള്ള നിലയിൽ അത് കോൺഗ്രസ് ചെയ്യും. ഒരു ചെറിയ പഴുതുപോലും കിട്ടിയാൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് മോഡിയെ വലിച്ചു താഴിടാൻ ശ്രമിക്കും. അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ് എന്ന് പറയുന്ന ഒരു സന്യാസി പോലുള്ള ഒരു വ്യക്തിയായിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഇമേജ് ഒന്ന് തകർത്താൽ അദ്ദേഹത്തിന് ജനപ്രീതിക്ക് ഇടിവ് തട്ടാം. വ്യക്തമായ ആരോപണങ്ങളൊന്നും കോൺഗ്രസ് ഉന്നയിച്ചിട്ടില്ലല്ലോ.
ഉം.
മോഡി ഇന്നടത്ത് പോയി ഇന്ന കാര്യം ചെയ്തു എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പൊതുവിൽ എപ്സ്റ്റീൻ ഫയൽസിൽ പേര് വന്നാൽ തന്നെ നാണക്കേടാ. പണ്ട് താത്രിക്കുട്ടിയുടെ സ്മാർത്ത വിചാരം പോലെ ഒരു സംഭവമായിട്ടാണ് ഇപ്പൊ ഈ എഫ് ഈ എപ്സ്റ്റീൻ ഫയൽസ് മാറിയിരിക്കുന്നത്. കാരണം ഇതിൽ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആളുടെ സമൂഹം മുഴുവൻ ഒരു എന്താണ് ഒരു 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 കള്ളച്ചിരിയോടായിരിക്കും പിന്നെ ആളിനെ കാണുമ്പോൾ നോക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു സംശയ ദൃഷ്ടിയോടെ ആ ആളിനെ വീക്ഷിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഇത് ഒരു രാഷ്ട്രീയ നീക്കമായിട്ട് അതിനപ്പുറത്തേക്കൊന്നും ഞാൻ കാണുന്നില്ല കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നരേന്ദ്രമോദി ഇയാളുടെ മറ്റു രീതിയിലുള്ള എന്തെങ്കിലും ഫേവറുകൾ സ്വീകരിച്ചു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ അപ്പോൾ ഞാനത് ഗൗരവമായിട്ട് തീർച്ചയായിട്ടും എടുക്കും. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടുന്നുണ്ടെങ്കിൽ സം തീർച്ചയായിട്ടും അക്ഷന്തവ്യമായ കുറ്റം തന്നെയാണ്. പ്രഥമ ദൃഷ്ടിയാ പോലും കൃത്യമായ തെളിവുണ്ടെങ്കിൽ അത് വളരെ അതീവ ഗൗരവമായിട്ടുള്ളൊരു വിഷയമായിട്ട് തന്നെ ഞാൻ കാണും.